നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ IPL ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ടീം ഏതാ? ഇന്നത്തെ കളിയിൽ എന്ത് റിസൾട്ടും ആവട്ടെ, SRH ജയിച്ചാലും KKR ജയിച്ചാലും ഈ ചോദ്യത്തിനൊരു ഉത്തരമേ ഉള്ളൂ. ഈ IPL ഏറ്റവും മികച്ച ടീം ഏതാ? അത് KKR തന്നെയാണ്. ഒന്നും വെറുതെ അങ്ങ് സംഭവിച്ചതല്ല, ഒന്നും ചുമ്മാതെ സംഭവിച്ചതല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് T20 കണ്ട എക്കാലത്തെയും മികച്ച ടീമുകളിൽ ഒന്ന് എന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു ടീം അവരുണ്ടാക്കിയെടുത്തത്. ഇതിന് പുറകിൽ കോച്ച് ചന്ദ്രകാന്ത് പണ്ഡിറ്റിൻ്റെയും മെൻറ്റർ ഗൗതം ഗംഭീറിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളുണ്ട്. അതോടൊപ്പം താരങ്ങൾ കൃത്യമായിട്ട് കളിക്കളത്തിൽ പ്ലാനുകൾ എക്സിക്യൂട്ട് ചെയ്ത താരങ്ങൾ, അവർക്കും നമ്മൾ കൈയടിക്കണം. KKRൻ്റെ മികവിന് പിന്നിലെന്ത്? ഓരോന്നോരോന്നായിട്ട് നമ്മളൊന്ന് എടുത്ത് പരിശോധിക്കുകയാണ്. നമുക്കറിയാം, ഈ സീസണിൽ IPL പലവട്ടം വമ്പൻ സ്കോറുകൾ വന്നു. IPL ചരിത്രത്തിൽ വന്ന വമ്പൻ സ്കോറുകളിൽ 10 എണ്ണത്തിൽ 8 എണ്ണവും വന്നത് ഈ സീസണിലാണ്. അതിൽ 5 എണ്ണവും വന്നത് SRHൻ്റെയോ KKRൻ്റെയോ വകയായിരുന്നു. പക്ഷേ SRH എന്ന ടീമിനേക്കാൾ കരുത്തുറ്റ ടീമാണ്, ഡെപ്തുള്ള ടീമാണ് KKR എന്ന് പറയാൻ ഒരു മടിയും വേണ്ട. അത് കളി കൃത്യമായിട്ട് ഫോളോ ചെയ്ത എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. KKRനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അറ്റാക്കിംഗ് ക്രിക്കറ്റ് അത് ത്രൂ ഔട്ട് ഈ ഒരു സീസണിൽ നമ്മൾ കണ്ടതാണ്. പോയ സീസണിൽ എന്തായിരുന്നു KKR, കഴിഞ്ഞ 2 സീസണുകളിലെ KKR എന്താ, അതിൽ നിന്ന് വലിയ മാറ്റമൊന്നും ഇത്തവണത്തെ അവരുടെ സ്ക്വാഡിന് വന്നിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. എന്നാൽ പോലും ചില ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവർ വരുത്തിയത് വലിയ രൂപത്തിൽ ഹിറ്റായി മാറി. മുമ്പും ഏറ്റവും അധികം അറ്റാക്കിംഗ് ഇൻറ്റൻഷനൊക്കെ കാണിക്കുന്ന ടീം KKR തന്നെയാണ് ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പം ഇത്തവണ അതേപോലെ തന്നെ അറ്റാക്കിംഗ് ഇൻറ്റൻഷൻസ് കാണിച്ച ടീമുകൾ തന്നെയാണ് SRHും DCയും. അപ്പോൾ അതാണ് വ്യത്യാസം. ഈ രണ്ട് ടീമുകൾ DCയും SRHും അറ്റാക്കിംഗ് ഇൻറ്റൻഷൻ കാണിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ അത് സക്സസ്ഫുൾ ആയിട്ട് KKRന് നടത്താൻ കഴിഞ്ഞത് എന്താ? കഴിഞ്ഞ സീസണുകളിലും അവർ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ബാറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ചില ഘട്ടങ്ങളിൽ അവർക്ക് ചില കീ മൊമെന്റുകളിൽ കാലിടറി പോയിരുന്നു എന്നുള്ളതാണ് വ്യത്യാസം. നോക്കുക, അവരുടെ ഒരു അറ്റാക്കിംഗ് ബോൾ വരുന്നതിൽ അവർ അറ്റാക്കിംഗ് എന്ന രൂപത്തിൽ ഫേസ് ചെയ്തിട്ടുള്ളത് 45.8% പന്തുകളും അവർ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഇത് പോയ 2022-ലും 23-ലും ഒക്കെ ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ രണ്ട് സീസണുകളിലും അവരുടെ അറ്റാക്കിംഗ് ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ 41.5% ആയിരുന്നു. അപ്പോൾ അതിനേക്കാൾ ഒരല്പം കൂടി കൂട്ടി എന്നേ ഉള്ളൂ. ഇവിടെ ഡൽഹി ക്യാപിറ്റൽസും SRHും 40-ന് മുകളിൽ വരുന്ന പന്തുകൾ ആവറേജ് അവർ ആക്രമിക്കുന്നുണ്ട് ഈ സീസണിൽ. പക്ഷെ അവർക്കത് ഒരു ന്യൂ വേ ഓഫ് ക്രിക്കറ്റ് ആയിരുന്നു. അതാണ് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം ആ ടീമുകൾ തമ്മിൽ. അപ്പം കഴിഞ്ഞ വർഷങ്ങളിൽ അവർ ബാറ്റിങ്ങിൽ എന്ത് ചെയ്തുവോ അതൊന്നുകൂടി മികച്ച രൂപത്തിൽ ഈ വർഷം ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഒരു വ്യത്യാസം. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ കൂടിയുണ്ട്. നോക്കുക, അവരുടെ ഓപ്പണിംഗ് ഈ സീസണിൽ എങ്ങനെയാ? 2022-ലും 2023-ലും അവര് ഡിഫറെന്റ് ഓപ്പണേഴ്സിനെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. 7 വ്യത്യസ്ത ഓപ്പണർമാര് അവർ 2022-ലും 2023-ലും ഓപ്പണിംഗ് ക്ലിക്ക് ആവാതെ വരുമ്പോൾ ഇങ്ങനെ റീജഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇത്തവണ അതല്ല. ഫിൽസാൾട്ടും നരേനും തന്നെയാണ് എല്ലാ കളികളും ഓപ്പൺ ചെയ്തത്. ഫിൽസാൾട്ട് പോയപ്പോൾ മാത്രമാണ് പിന്നെ റഹ്മാനുള്ള Gurbaz ഇനെ ഓപ്പണറായിട്ട് വിടുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യത്യാസം. അപ്പോൾ നരേനെ വീണ്ടും ഓപ്പണറായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. ഗൗതി എന്ന് സ്നേഹത്തോടു കൂടി അവരുടെ ആരാധകർ വിളിക്കുന്ന ഗൗതം ഗംഭീർ തിരികെ വരുമ്പോൾ നരേനെ വീണ്ടും ഓപ്പണറായിട്ട് വിടുന്നു. പക്ഷെ ഇത്രയധികം സക്സസ് ഉണ്ടാകുമെന്ന് ഗംഭീർ പോലും മുൻകൂട്ടി കണ്ടിരുന്നുവോ എന്നുള്ളത് സംശയകരമാണ്. 482 റൺസാണ് അദ്ദേഹം ഇതുവരെ അടിച്ചു കൂട്ടിയത്. 3 ഫിഫ്റ്റികളും അദ്ദേഹത്തിന്റെ മെയ്ഡൻ T20 100-ഉം അതിൽ പിറക്കുകയും ചെയ്തു. അത് വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു നീക്കമായിരുന്നു. അതേസമയം ഫിൽസാൾട്ടിന്റെ കാര്യം എന്താ? ഫിൽസാൾട്ടിനെ ആരും എടുത്തിരുന്നില്ല ഓപ്ഷന്റെ സമയത്ത്, അൺസോൾഡ് ആയിരുന്നു. Jason Roy പിൻവാങ്ങിയപ്പോൾ പകരമാണ് ഫിൽസാൾട്ടിനെ കൊണ്ടുവരുന്നത്. ഫിൽസാൾട്ട് കളിച്ചതോ 435 റൺസ്, അത് 182 സ്ട്രൈക്ക് റേറ്റിൽ. ഈ ഓപ്പണർമാരിടുന്ന തുടക്കം തന്നെയാണ് ഇത്തവണ KKRന് വലിയ മേൽക്കൈ നേടിക്കൊടുത്തത്. പിന്നെ ഇങ്ങനെ ഓപ്പണർമാർ തുടക്കമിടുന്നുണ്ട് SRHനൊക്കെ. പക്ഷേ അവിടെ നിന്നുള്ള വ്യത്യാസം എന്താ? മിഡിൽ ഓർഡറിലുള്ളവരും ആവശ്യമുള്ള ഘട്ടത്തിൽ മികച്ച രൂപത്തിൽ കളിച്ചു. സം പോയിന്റ് ഓഫ് ടൂർണമെന്റിന്റെ ചില ഘട്ടങ്ങളിൽ ഈ ടൂർണമെന്റിൽ, അതായത് some point of during the season ആ താരങ്ങളൊക്കെ അവരുടെ ഫോമിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടു. അതിപ്പോൾ Venkatesh Iyer ആണെങ്കിലും Shreyas iyer ആണെങ്കിലും എല്ലാവരും അവർക്ക് ആവശ്യമുള്ള ഘട്ടത്തിൽ ആ രൂപത്തിൽ ബാറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കൂടാതെ 2 വേൾഡ് ക്ലാസ് ഓൾറൗണ്ടേഴ്സ് അവർക്കുണ്ട്. അത് ആന്ദ്രെ Russell ഉം പിന്നെ സുനിൽ നരൈനും. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? അവർക്ക് 8 ബാറ്റർമാരെയും 4 ബൗളർമാരെയും വെച്ച് തന്നെ കളിക്കാം. 8 ബാറ്റർമാരെയും 6 ബൗളർമാരും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ രണ്ടുപേരും ബാറ്റർമാരാക്കി കൂട്ടണം. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് നിങ്ങളൊരു ബൗളറെ കൂടി വെച്ചോ, എന്നാലും പ്രശ്നമില്ല. ബൗളർമാരുടെ കൂട്ടത്തിലും ഈ രണ്ടുപേരെ എണ്ണണം. വേറെ ഏത് ടീമിനുണ്ട് ഇങ്ങനെ ഒരു ഡെപ്ത് എന്നുള്ളതാണ് ചോദ്യം. ഈവൻ അവരുടെ വിക്കറ്റുകൾ നിരന്തരം വീണു പോകുമ്പോൾ വേണമെങ്കിൽ ഒരു ബാറ്റർ കൂടി അവർക്ക് അധികം ഇറക്കാം ഇമ്പാക്ട് പ്ലെയറായിട്ട്. അവരുടെ ബൗളിങ്ങിനൊന്നും ബാധിക്കാതെ ബൗളറെ കുറച്ചാൽ പോലും ഈ രണ്ടുപേരും ഫുൾ കോട്ട് എറിയാനും കപ്പാസിറ്റി ഉള്ളവരാണ് സുനിൽ നാരായണനും ആന്ദ്രെ Russell ഉം. അതാണ് അവരെ T20-യിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാക്കി മാറ്റിയെടുത്തത് എന്ന് പറയേണ്ടി വരും. നേരത്തെ ഇത് അവർക്ക് കഴിഞ്ഞിരുന്നില്ല.
ഇനി നോക്കുക, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവർക്കുണ്ടായിരുന്നത് 2022-ലും 23 സീസണിലും ഒക്കെ നമ്മൾ കണ്ടത് ഈ ഷോർട്ട് പിച്ച് ഡെലിവറികൾ പേസ് ബൗളിങ്ങിന് മുന്നിൽ അവർ ചിലപ്പോഴൊക്കെ ചൂളിപ്പോയിരുന്നു. ഇത്തവണ അതിന് അവർ നല്ല മാറ്റമുണ്ടാക്കി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ രൂപത്തിൽ ഈ സീസണിൽ കാര്യങ്ങൾ മാറ്റി. ഇപ്പോൾ നോക്കുക, ഈ സീസണിൽ അവർക്ക് അത്തരത്തിലുള്ള ബൗളിങ്ങിനെതിരെ best scoring rate, third best scoring rate വരുന്നു. 9.76 അത്തരത്തിലുള്ള ബൗളിങ്ങിനെതിരെയുള്ള അവരുടെ സ്കോറിംഗ് റേറ്റ്, ഈ റൺ റേറ്റ് വരുന്നത്. മാത്രമല്ല ഫിഫ്ത്ത് ബെസ്റ്റ് ആവറേജ് 29 ആ കാര്യത്തിൽ അവർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. സാൾട്ട്, അതുപോലെ തന്നെ രമൺദീപ് തുടങ്ങിയവരാണ് ഇതിനവരെ സഹായിച്ചിട്ടുള്ളത്. സാൾട്ടിൻ്റെ അത്തരത്തിലുള്ള പന്തുകൾക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 189.7 അത് ഒരു വല്ലാത്ത പ്രകടനം തന്നെയാണ്. ആവറേജ് ആവട്ടെ 129 രമൺദീപിന്റെ ഭാഗത്ത് നിന്ന് ഹൈ സ്ട്രൈക്ക് റേറ്റ് ആണ്, 240 വരുന്നു. അപ്പം ആ ഒരു ലെങ്ത്തിൽ വരുന്ന പന്തുകളിൽ 30 പന്തുകളെങ്കിലും നേരിട്ടിട്ടുള്ളവരിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കണക്കാക്കപ്പെടാവുന്ന ഒരാളാണ് രമൺദീപും. അപ്പോൾ ചുരുക്കത്തിൽ ഈ ബാറ്റർമാരൊക്കെ ബാക്കിയുള്ളവർ മോശമാക്കിയിട്ടില്ല. Shreyas iyer Venkatesh Iyer Russell ആണെങ്കിലും ഒക്കെ ആ കാര്യത്തിൽ മോശമാക്കിയിട്ടില്ല. ആ വീക്ക്നെസ് അവിടെ അടച്ചതോടുകൂടി എതിരാളികൾക്ക് പ്രത്യേകിച്ചൊന്നും അവർക്കെതിരെ ചെയ്യാൻ കഴിയില്ല എന്ന തോന്നൽ കൂടി ഉണ്ടാക്കി. പിന്നെ ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഓപ്പണർമാരുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. രണ്ട് ഓപ്പണർമാരാണ് സ്ഥിരമായിട്ട് അവർ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ Gurbaz വരുന്നു, ഫിൽ സാൾട്ട് പോകുമ്പോൾ ഇത് മാത്രം. ഇനി നോക്കുക, നമ്പർ 3-ൽ ഈ സീസണിൽ യൂഷ്വലി അവർ 3 നമ്പർ 3 പ്ലേയേഴ്സിനെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. Venkatesh Iyer 6 ഇന്നിങ്സുകൾ അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ അങ്ക്രീഷ് രഘുവംശി 7 മത്സരങ്ങളിൽ ഇവരാണ് പ്രധാനമായിട്ടും. പിന്നെ മറ്റ് ഘട്ടങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നും മാത്രം. അപ്പം Shreyas iyer നമ്പർ 4-ലാണ് അധികവും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് താരങ്ങൾ ഇപ്പം നമ്പർ 5-ൽ വെങ്കടേഷ് അയ്യരോ ശ്രേയസോ റിങ്കുവോ ചില ഘട്ടങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്പർ 6-ൽ ഇപ്പം റിങ്കുവോ Russell ഓ മാറി മാറി വന്നിട്ടുണ്ട്. നമ്പർ 7-ൽ രമൺദീപ് പല ഘട്ടങ്ങളിൽ, ഈവൻ റിങ്കുവും വെങ്കിടേഷും ഒക്കെ പല ഘട്ടങ്ങളിൽ. അപ്പോൾ ഇത് ഒരു ഫ്ലെക്സിബിലിറ്റി ടീമിന് മൊത്തത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നുള്ളത് കൂടി നോക്കണം. അപ്പോൾ ഈ താരങ്ങളിലൊക്കെ അത്രയധികം വിശ്വാസമുണ്ട്. ഏത് പൊസിഷനിലും അവരെ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതും ഗുണകരമായിട്ട് മാറുന്നു. Left hand right hand combinations കഴിയാവുന്നത്ര നിലനിർത്തി ബാറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റുന്നു എന്നുള്ളത് എതിരാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു അവരുടെ ബാറ്റിങ്ങിനെ കുറിച്ച്. ബൗളിങ് ഏറ്റവും മികച്ച രൂപത്തിൽ അവരിപ്പോൾ ക്ലിക്കാക്കിയെടുത്തു. പോയ സീസണുകളെ അപേക്ഷിച്ച് കൂടുതൽ അവർ മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബെസ്റ്റ് കളക്റ്റീവ് ആവറേജ് അവർക്കാണ് ഈ സീസണിൽ 22.94. തേർഡ് ബെസ്റ്റ് ഇക്കണോമി റേറ്റ് ആണ് 9.39. അത് ഇപ്പം രാജസ്ഥാനും CSKയും കഴിഞ്ഞാൽ മികച്ച ഇക്കണോമി റേറ്റ്. പക്ഷെ അവരുടെ ബാറ്റിംഗ്, ആ രണ്ട് ടീമിന്റെയും ബാറ്റിംഗ് സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് ആ ബൗളിംഗ് മികവുണ്ടാക്കിയതെങ്കിൽ ഇവിടെ ആ പ്രശ്നമില്ല. ബാറ്റിങ്ങിന് ഒരു തരത്തിലും സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ള കാര്യം കൂടി നോക്കുക. അവർക്ക് 6 ബൗളേഴ്സിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നു, ബാറ്റിങ്ങിന് ഒരു തരത്തിലും പ്രശ്നമുണ്ടാക്കാതെ. ഇപ്പൊ Mitchell Starc, അദ്ദേഹം തുടക്കത്തിലൊന്ന് മങ്ങിപ്പോയെങ്കിൽ ഒരു സ്ലോ സ്റ്റാർട്ടായിരുന്നു, ശരിയാ. പക്ഷേ Mitchell Starc മികവിലേക്ക് എത്തി. പിന്നെ വൈഭവ് അറോറ, ഹർഷിത് റാണ, പിന്നെ ആന്ദ്രെ Russell, വരുൺ ചക്രവർത്തി, പിന്നെ നമ്മുടെ സുനിൽ നരയൻ, ഈ ബൗളർമാരെയാണ് അവർ സ്ഥിരമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പം തുടക്കത്തിൽ വരുൺ ചക്രവർത്തിയോ അതുപോലെ സ്റ്റാർക്കോ ഈ സീസണിൽ അത്ര ഒരു മികവിലേക്ക് പോവാത്ത ഘട്ടത്തിൽ പോലും അവരെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. അത് ആ താരങ്ങൾക്ക് എന്താണ് തങ്ങളുടെ റോൾ എന്നതിൽ കൃത്യമായ ക്ലാരിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ സഹായിച്ചു. അപ്പൊ അവിടെയും ഒരു റീജിഗ്ലിങ്ങിലേക്ക് ആവശ്യമില്ലാതെ പോയില്ല. പിന്നെ വലിയ ആവശ്യമുള്ള സമയത്ത് സ്പിന്നർമാരെ കൂടുതൽ വേണമെന്നൊക്കെ തോന്നുന്ന അത്തരം ഘട്ടങ്ങളിലും മറ്റുമൊക്കെയായിട്ട് അവര് Anukul Roy, Suyash Sharma എന്നുള്ളവരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് അവർ വരുത്തിയിട്ടുള്ള മാറ്റം എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ബൗളിംഗ് നിരയുടെ കാര്യത്തിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അവർ ആവശ്യമില്ലാതെ റീജഗ്ലിങ്ങിലേക്ക് പോയില്ല. നല്ല റോൾ ക്ലാരിറ്റി ഓരോ താരങ്ങൾക്കും ലഭിക്കുകയും ചെയ്തു. പിന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇപ്പം ചില താരങ്ങൾ ബിഗ് മാച്ചുകളിൽ കൂടുതൽ സ്റ്റെപ്പപ്പ് ചെയ്ത് കളിക്കും. അത്തരത്തിലുള്ള ഒരാളാണ് സ്റ്റാർക്ക്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ അങ്ങനെ തന്നെയായിരുന്നല്ലോ. അദ്ദേഹം ലീഗ് ഘട്ടത്തിൽ അത്ര മികച്ച പ്രകടനമൊന്നും നടത്തിയിട്ടില്ല, നന്നായിട്ട് റണ്ണ് വഴങ്ങിയിരുന്നു. പക്ഷെ സെമിയിലും ഫൈനലിലും അദ്ദേഹം സ്റ്റെപ്പപ്പ് ചെയ്ത് കളിച്ചു. ഇപ്പോൾ ക്വാളിഫയർ 1-ൽ സ്റ്റാർക്ക് ബൗൾ ചെയ്ത രീതി നമ്മൾ കണ്ടതാണ്. ചുരുക്കത്തിൽ എല്ലാ അർത്ഥത്തിലും മികവ് കാണിക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് അവർ മാറിയത് കൃത്യമായ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. ആരും ഭയക്കുന്ന ടീമായി KKR മാറിയത് ചുമ്മാതെ അങ്ങ് സംഭവിച്ചതല്ല എന്നർത്ഥം. ഇനിയുള്ള ചോദ്യം ഇന്ന് ആര് വിജയിക്കുമെന്നാണ്. ഇന്ന് ആരോ വിജയിക്കട്ടെ, KKR ജയിച്ചാലും SRH ജയിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സീസൺ കണ്ട ഏറ്റവും മികച്ച ടീം KKR തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.